നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന് I C C Champions Trophy ഇങ്ങെത്തി. ഇത്തവണത്തെ I C C champions ട്രോഫിയിൽ കൂടുതൽ കിരീട സാധ്യത ആർക്കാണ്? നമ്മൾ ഒരു പവർ റാങ്കിങ് അവതരിപ്പിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ എട്ട് ടീമുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ഗ്രൂപ്പുകളിലായിട്ടാണ് കളിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ Bangladesh, India, New Zealand, Pakistan. Group ബിയിൽ Afghan, Australia, England, South Africa ടീമുകൾ. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് രണ്ട് വീതം ടീമുകളാണ് സെമിഫൈനലിലേക്ക് എത്തുക. ഒരു ഗ്രൂപ്പിൽ നാല് ടീം, ഒരു ടീമിന് മറ്റ് മൂന്ന് ടീമിനോടും കളിയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പോരാട്ടമാണ് ഗ്രൂപ്പ് എയിൽ നടക്കുന്നത്. ഇന്ത്യയും ന്യൂസിലാൻഡും പാകിസ്ഥാനും ബംഗ്ലാദേശുമാണല്ലോ. India ഇപ്പോൾ ഇംഗ്ലണ്ടിനെ ഇവിടെ ഇട്ട് ഞെരിച്ചമർത്തി ചവിട്ടി കൂട്ടിയിട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റിനായിട്ട് ദുബായിലേക്ക് പറഞ്ഞിരിക്കുന്നത്. ന്യൂസിലാൻഡും പാകിസ്ഥാനും കൂടി ട്രൈ സീരീസിൻ്റെ ഫൈനൽ കളിച്ചിട്ടുണ്ട്. ന്യൂസിലാൻഡാണ് വിജയിച്ചത്. പാകിസ്ഥാൻ ഫൈനലും കളിച്ചിട്ടുണ്ട്. സോ നല്ല ഫോമിൽ നിൽക്കുന്ന മൂന്ന് ടീമുകൾ ആ ഗ്രൂപ്പിലുണ്ട്. അവർക്കിടയിൽ ബംഗ്ലാദേശിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അവിടെ ഇന്ത്യക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ എല്ലാ കളികളും ദുബായിലാണ്. നമ്മൾ ഗ്രൂപ്പിലെ മൂന്ന് കളിയും ദുബായ് കളിക്കും. സെമിയിലെത്തിയ സെമി അവിടെ കളിക്കും, ഫൈനലെത്തിയ ഫൈനലും നമ്മുടെ ടീം അവിടെ കളിക്കും. ആ സമയം പാകിസ്ഥാനും ന്യൂസിലാൻഡും ബംഗ്ലാദേശിനും ഇന്ത്യക്കെതിരെ കളിക്കാൻ വേണ്ടി പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് തന്നെയാണ് ആ കാര്യത്തിൽ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്. എന്നാൽ ഈ ഗ്രൂപ്പ് വളരെ ടൈറ്റാണ്. ഏതെങ്കിലും ഒരു കളി പരാജയപ്പെട്ടാൽ പോലും കാലിടറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ഗ്രൂപ്പ് ബി എന്ന് പറഞ്ഞാൽ Afghan, Australia, England, South Africa ആണല്ലോ. നിലവിൽ അത്ര ഒരു ഫോമിലല്ല ഇംഗ്ലണ്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം അവർ പതിനാല് ഏകദിനങ്ങൾ കളിച്ചതിൽ പത്തും തോറ്റിരിക്കുകയാണ്. കഴിഞ്ഞ ഓസ്ട്രേലിയ സമീപകാലത്ത് അവരുടെ പ്രധാന താരങ്ങൾക്ക് പരിക്ക് പറ്റി. ആദ്യം പ്രഖ്യാപിച്ച ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ നിന്ന് അഞ്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. സ്റ്റോയിനിസിന് സ്റ്റോയിനിസ് വിരമിക്കൂടി ചെയ്തപ്പോൾ അഞ്ച് താരങ്ങളെ മാറ്റേണ്ടി വന്നു. അങ്ങനെ വരുന്ന ഒരു ഓസീസ് ടീമാണിത്. ഈ ഓസീസ് ടീം ഈ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡും വെച്ചിട്ട് ശ്രീലങ്കയ്ക്കെതിരെ ഒരു പരമ്പര കളിച്ചു. ഈ തൊട്ട് മുമ്പ്, ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് തൊട്ട് മുമ്പ് രണ്ട് കളിയും തോറ്റു. രണ്ട് കളി കളിച്ച് രണ്ടും തോറ്റു. സൗത്ത് ആഫ്രിക്ക ആവട്ടെ ട്രൈ സീരീസ് കളിച്ചു, ചില കളി നന്നായി കളിച്ചിട്ടുണ്ട്, പക്ഷേ ഫൈനലിലേക്ക് എത്തിയില്ല. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അഫ്ഗാൻ കൂടി വരുമ്പോൾ ഒരു നല്ല കോമ്പറ്റീഷൻ വന്നേക്കാം. എന്നാൽ പോലും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും ഒക്കെ അവരുടെ കരുത്ത് നമുക്കറിയാവുന്നത് കൊണ്ട് നല്ല പോരാട്ടം അവിടെ നടത്തുമെന്ന് വിചാരിക്കാം. പക്ഷേ ഗ്രൂപ്പ് കൂടുതൽ ടൈറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ നിലവിലെ ഫോം വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുക ഗ്രൂപ്പ് എ ഇന്ത്യയുടെ ഗ്രൂപ്പ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നമ്മൾ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്. പവർ റാങ്കിങ് എന്ന് പറഞ്ഞാൽ ആരൊക്കെ സെമിയിലെത്തും എന്നുള്ളതല്ല, ആര് കിരീടം ചൂടും അതിൻ്റെ സാധ്യതയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്.
I P L സമയത്തൊക്കെ നമ്മൾ പവർ റാങ്കിങ് അവതരിപ്പിക്കാറുണ്ട്. ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് അതറിയാവുന്നതാണ്. ഓരോ റൗണ്ട് കഴിയുമ്പോഴും I P എല്ലിൽ നമ്മൾ പവർ റാങ്കിങ് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ടീമുകളുടെ നിലവിലെ പെർഫോമൻസും സമീപകാലത്തെ താരങ്ങളുടെ ഫോമും ഒക്കെ പരിശോധിച്ചുകൊണ്ട് നമ്മളങ്ങ് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ I C C champions ട്രോഫിയിൽ പവർ റാങ്കിൽ എട്ടാം സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന റാങ്ക് കിട്ടുന്ന ടീമിന് കിരീട സാധ്യത കുറവാണെന്നർത്ഥം. എട്ടാം സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്നത് ബംഗ്ലാദേശിനെയാണ്. ബംഗ്ലാദേശ് ഗ്രൂപ്പ് എയിൽ നിന്ന് India, New Zealand, Pakistan team ടീമുകളോട് മത്സരിച്ച് മുന്നോട്ട് പോകും എന്ന് നമുക്കിപ്പോൾ കരുതാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് എന്തായാലും ഉള്ളത്. അവർ ഏറ്റവും ഒടുവിൽ ഏകദിന മത്സരങ്ങൾ കളിച്ചിരുന്നത് വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര അവർ ഡിസംബറിൽ കളിച്ചു. അതിൽ മൂന്ന് പൂജ്യത്തിന് വെസ്റ്റ് ഇൻഡീസ് അവരെ വൈറ്റ് വാഷ് ചെയ്ത് വിടുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. സോ ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് നിന്ന് അത്ര വലിയൊരു പോരാട്ടം ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നില്ല. പിന്നെ ഏകദിന ക്രിക്കറ്റാണ്, എന്തും സംഭവിക്കാമെന്ന് മാത്രം. നമ്മൾ ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത കൊടുക്കുന്നത് ബംഗ്ലാദേശിനാണ്. ഏഴാം സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്നത് അഫ്ഗാനാണ്. അഫ്ഗാനിസ്ഥാൻ തീർച്ചയായിട്ടും വമ്പന്മാരെ അവർ ഇടയ്ക്കിടയ്ക്ക് വിറപ്പിക്കാറുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പിലും ഒക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്, അത് മറന്നുകൊണ്ട് പറയുന്നതല്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക ഗ്രൂപ്പിൽ നിന്ന് അവർ മുന്നോട്ട് കടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവരുടെ ഏറ്റവും ഒടുവിലത്തെ ഏകദിന മത്സരങ്ങളൊക്കെ അവർ കളിച്ചിട്ടുള്ളത് സിംബാബ്വെക്കെതിരെയായിരുന്നു. സിംബാബ്വെക്കെതിരെ ആ സീരീസ് അവർ കളിക്കുന്ന ഡിസംബറിലാണ്. ആ മത്സരങ്ങൾ രണ്ട് മത്സരങ്ങളുടെ പരമ്പരയായിരുന്നു. രണ്ട് പൂജ്യത്തിന് അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മറക്കുന്നില്ല. അതിനു മുമ്പ് അവർ കളിച്ചിട്ടുള്ളത് നവംബറിലാണ്, അത് ബംഗ്ലാദേശുമായിട്ടായിരുന്നു. അതിൽ പക്ഷേ ആ ഒരു സീരീസ് രണ്ട് ഒന്നിന് അഫ്ഗാൻ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമീപകാലത്ത് അവർ അത്ര കരുത്തുറ്റ ടീമുകളോട് കളിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന കാര്യമാണ്. എന്നാൽ പോലും അതിന് മുമ്പത്തെ സീരീസിൽ അവർ സൗത്ത് ആഫ്രിക്കയുമായിട്ട് നല്ല രൂപത്തിൽ പോരാട്ടം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ട് ഒന്നിനാണ് സൗത്ത് ആഫ്രിക്ക ആ ഒരു സീരീസ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തും സംഭവിക്കാം, അഫ്ഗാൻ്റെ കരുത്ത് വളരെ കുറച്ച് കാണുകയല്ല. എന്നാൽ പോലും നമ്മൾ അവർക്ക് നൽകുന്ന പവർ റാങ്കിങ് ഏഴാണ്. ഇനി ആറാം സ്ഥാനത്ത് ആറാം സ്ഥാനത്ത് ഇംഗ്ലണ്ട്. എന്തുകൊണ്ട് ഇംഗ്ലണ്ട് ആറാമത് എന്നുള്ളതിന് ഞാനിനി വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളിവിടെ ഇന്ത്യയിൽ അവർ വന്നപ്പോൾ അവരുടെ സ്ഥിതി എന്താണെന്നുള്ളത് കണ്ടതാണ്. ഏകദിന ക്രിക്കറ്റിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇംഗ്ലണ്ടിന് കാലിടുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ വേൾഡ് കപ്പ് ചെയ്തതിന് ശേഷം അവർ പതിനാല് കളി കളിച്ചെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിൽ പത്തും അവർ തോറ്റിട്ടാണ് വരുന്നത്. ഓവർ അഗ്രഷൻ അവർ കാണിക്കുന്നുണ്ട് ചില ഘട്ടങ്ങളിൽ, പക്ഷെ അത് അങ്ങ് ഫലവത്താവുന്നില്ല. പിന്നെ അവരുടെ ബൗളിങ് സബ് കോണ്ടിനെൻ്റൽ കണ്ടീഷനിൽ എത്രത്തോളം യൂസ്ഫുൾ ആവും എന്നുള്ളത് കണ്ടറിയുകയും വേണം. പ്രധാനമായിട്ടും ആദിൽ റഷീദ് എന്ന ഒറ്റ സ്പിന്നർ വെച്ചുകൊണ്ട് അവർ എത്രത്തോളം മുന്നോട്ട് പോകും. ബാക്കി സ്പിന്നേഴ്സ് ഇല്ല എന്നുള്ളതല്ല, പക്ഷേ ആദിൽ റഷീദിൻ്റെ നിലവാരത്തിൽ മറ്റാരെയും നമുക്ക് കാണാനും പറ്റുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ പരിഗണിക്കുമ്പോൾ ഇംഗ്ലണ്ടിന് നമ്മൾ ആറാം സ്ഥാനമാണ് കൊടുക്കുന്നത്. അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ പവർ റാങ്കിൽ ഓസ്ട്രേലിയ. ഓ, ഇത് പലർക്കും ദഹിക്കില്ല എന്നുറപ്പുണ്ട്.
ഓസീസാടോ അത്, മൈറ്റി ഓസിയാ, നീ വിചാരിക്കുന്ന പോലെയല്ല, രണ്ട് കളി ശ്രീലങ്കയിൽ പോയി തോറ്റെന്ന് കരുതി നീ അവരെ എഴുത്തള്ളുകയാണോ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ആളുണ്ടാവും എന്നറിയാം. പക്ഷേ ഓസ്ട്രേലിയയുടെ പ്രഗത്ഭരായിട്ടുള്ള താരങ്ങൾ പലരുമില്ലാതെയാണ് അവർ കളിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. അവർക്ക് അവരുടെ പ്രധാനപ്പെട്ട താരങ്ങൾ, അവരുടെ നായകൻ പാറ്റ് കമിൻസ് ഇല്ല, പേസ് ബൗളിങ്ങിന് അദ്ദേഹത്തിൻ്റെ സഹ സഹകാരികളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സായിട്ടുള്ള സ്റ്റാർക്കില്ല, അതുപോലെ ജോഷ് ഹേസൽവുഡ് ഇല്ല, മിച്ചൽ മാർഷ് അവർക്ക് പ്രധാനപ്പെട്ട താരമാണല്ലോ, അദ്ദേഹം നേരത്തെ റൂൾഡ് ഔട്ടാണ്, സ്റ്റോയിനിസ് വിരമിച്ചു, ഇങ്ങനെയൊക്കെ നിൽക്കുന്നൊരു സാഹചര്യമല്ലേ. മാത്രമല്ല സമീപകാലത്ത് അവർ കളിച്ച ഏകദിന മത്സരത്തിൽ രണ്ടേ പൂജ്യത്തിന് സബ് കോണ്ടിനെൻറ്റിലെ കണ്ടീഷനിൽ അവരെങ്ങനെ കളിക്കുമെന്നുള്ളൊരു സൂചന ശ്രീലങ്കയിലുള്ള കളിയിൽ നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ നമ്മൾ അഞ്ചാം സ്ഥാനമാണ് കൊടുക്കുന്നത്. ബാക്കി കളി പുരോഗമിക്കുമ്പോൾ നമുക്ക് നോക്കാം. നാലാം സ്ഥാനത്താണ് നമ്മൾ സൗത്ത് ആഫ്രിക്കയെ അവതരിപ്പിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ടംബാ ബാവുമയൊക്കെ ഈ ട്രൈ സീരീസിലൊക്കെ മികച്ച ഫോമിലായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. അവരുടെ ഭാഗത്ത് നിന്ന് മികച്ച പ്രകടനങ്ങൾ ട്രൈ സീരീസിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം കിരീട സാധ്യതയുണ്ട് എന്നുള്ളത് നിലവിലെ അവസ്ഥയിലൊരു ചോദ്യം ചോദ്യചിഹ്നം തന്നെയാണ്. പാകിസ്ഥാനും അവരും തമ്മിൽ ആ ഒരു ട്രൈ സീരീസിൽ നടന്ന കളി മുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് സൗത്ത് ആഫ്രിക്ക അടിച്ചിരുന്നു. പക്ഷേ മറുപടി ബാറ്റിങ്ങിൽ പാകിസ്ഥാൻ അത് ചേസ് ചെയ്തെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ടീം കുറച്ചുകൂടി കരുത്തായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിക്ക് വരുമ്പോൾ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതായാലും നമ്മളിപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു റാങ്കിങ് എന്ന് പറയുന്നത് നാലാമതാണ്. മൂന്നാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. എന്തുകൊണ്ട് പാകിസ്ഥാൻ മൂന്ന് എന്ന് ചോദിച്ചാൽ ട്രൈ സീരീസിൽ അവർ നല്ല പോരാട്ട വീര്യം കാഴ്ചവെച്ചിട്ടുണ്ട്. അവരുടെ ബൗളർമാർക്ക് നന്നായിട്ട് അടി കിട്ടുന്നുണ്ടെങ്കിൽ പോലും ബാറ്റർമാർ കുറച്ചുകൂടി മികച്ച പ്രകടനം നടത്തുന്നു എന്ന സൂചന ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല അവരുടെ നാട്ടിൽ അവർക്ക് ചിരപരിചിതമായിട്ടുള്ള കണ്ടീഷനിൽ അവരുടെ ആരാധകരുടെ പിന്തുണയിലാണ് അവർ കളിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ പരിഗണിക്കുമ്പോൾ പാകിസ്ഥാനെ നമുക്ക് അങ്ങനെ അങ്ങ് എഴുത്തള്ളാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്നാണ് നമ്മുടെ പവർ റാങ്കിൽ അവർക്ക് കൊടുക്കുന്ന സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് ന്യൂസിലാൻഡ്. I C C ടൂർണമെൻറ്റിൽ വരുമ്പോൾ ന്യൂസിലാൻഡ് വേറെ ലെവൽ കളി പുറത്തെടുക്കുമെന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല ട്രൈ സീരീസിലെ അവരുടെ പ്രകടനവും മികച്ചതായിരുന്നു. പാകിസ്ഥാൻ സോയിലിൽ അവർ മികച്ച രൂപത്തിൽ കളിക്കും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. ട്രൈ സീരീസിലെ അഞ്ച് വിക്കറ്റിനായിരുന്നു അവരുടെ പാകിസ്ഥാനെതിരെയുള്ള വിജയം. അതിനെ ഒരു സൂചകമായിട്ടെടുക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ മണ്ണിൽ ന്യൂസിലാൻഡിന് വിജയക്കൊടി നാട്ടാനുള്ള കെൽപ്പുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കെയ്ൻ വില്യംസൺ അടക്കമുള്ളവർ ഫോമിലേക്ക് വന്നിട്ടുണ്ട്. രചിൻ രവീന്ദ്രയുടെ പരിക്കാണ് ആ ട്രൈ സീരീസിലുണ്ടായ അവർക്കൊരു തിരിച്ചടി. എന്നാൽ പോലും അവർ മികച്ച രൂപത്തിൽ കളിക്കും എന്ന് തന്നെ കരുതണം. നായകൻ സാന്റ്നറുടെ കീഴിൽ അവരൊരു വല്ലാത്ത കുതിപ്പ് നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ ടീമായിട്ടുള്ള ടീം India തന്നെയാണ്. ഏകദിനത്തിന് പറ്റിയ ഒരു സ്ക്വാഡും കൊണ്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നെ പാകിസ്ഥാനിൽ പോവേണ്ടതില്ല. നമ്മുടെ കളികൾ മുഴുവനും ദുബായിലാണ് എന്നുള്ളതൊരു വലിയ അഡ്വാൻറ്റേജുമാണ്. ആ സാഹചര്യത്തോട് അങ്ങനെ ഇണങ്ങി മികച്ച പെർഫോമൻസ് പുറത്തെടുക്കാനുള്ളൊരു സാഹചര്യം അവിടെയുണ്ട്. എന്തൊരു ഫോമിലാണ് നമ്മുടെ പ്രിൻസ് ഉള്ളത്, അതായത് ശുഭ്മൻ ഗില്ലുള്ളത്. അതോടൊപ്പം തന്നെ Rohit Sharma യും ഫോമിലേക്ക് മടങ്ങിയെത്തുന്നതിൻ്റെ മിന്നലാട്ടങ്ങൾ ആ ഒരു സെഞ്ചുറിയിൽ നമ്മൾ കണ്ടിരുന്നു. കിങ് കോഹ്ലിയൊക്കെ എപ്പോൾ വേണമെങ്കിലും ഫോമിലേക്ക് തിരികെ എത്താവുന്നതുമാണ്. ശ്രേയസ് അയ്യർ മിന്നും ഫോമില നമ്പർ ഫോറിൽ ഫോറിൽ നമുക്ക് ഉറപ്പിക്കാവുന്ന താരം അദ്ദേഹമാണ്. പിന്നെ കെ എൽ രാഹുലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബാറ്റിംഗ് അതിശക്തമാണ്. ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ Bumbrah ഇല്ല എന്നുള്ളത് നമ്മുടെ ശക്തി ഒരല്പം ചോർത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ളവർ പേസ് ബൗളിങ്ങിൻ്റെ കാര്യം നോക്കുമ്പോൾ മികച്ച സ്പിന്നർമാരെയും കൊണ്ടാണ് നമ്മൾ പോകുന്നതെന്ന കാര്യം കൂടി നോക്കുക. ഓൾറൗണ്ടേഴ്സും വേൾഡ് ക്ലാസ്സാണ്. അതുകൊണ്ട് ഇത്തവണ കിരീടവും കൊണ്ട് മടങ്ങിയെത്താനുള്ള എല്ലാ സാഹചര്യവും നമുക്കുണ്ട്. ടീം India യാണ് നമ്മൾ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് പവർ റാങ്കിങ് എന്ന് പറയും. ഏറ്റവും അധികം കിരീട സാധ്യത ടീം India ക്ക് ഒന്നാം സ്ഥാനത്ത് ടീം India, രണ്ട് ന്യൂസിലാൻഡ്, മൂന്ന് പാകിസ്ഥാൻ, നാല് സൗത്ത് ആഫ്രിക്ക, അഞ്ച് ഓസ്ട്രേലിയ, ആറ് ഇംഗ്ലണ്ട്, ഏഴ് അഫ്ഗാൻ, എട്ട് ബംഗ്ലാദേശ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉള്ളവരുണ്ടാവും. അത് നിങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട്, മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.